74 വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
പന്തളം മങ്ങാരം ഗവൺമെന്റ് UP സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്ത വിശേഷാൽ പൊതുയോഗം വയനാട് ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സ്കൂളിലെ ഓണാഘോഷവും ഓണസദ്യയും ഈ വർഷം വേണ്ടെന്ന് തീരുമാനിച്ചു. വയനാട് ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സ്കൂളിൽ സ്വരൂപിക്കുന്ന തുക വിദ്യാർത്ഥികളുടെ പ്രതിനിധി സംഘം അടുത്ത ദിവസം പത്തനംതിട്ട ജില്ലാ കളക്ടറെ ഏൽപ്പിക്കും. പന്തളം നഗരസഭാ കൗൺസിലർ കെ ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു. PTA president M B Binukumar അധ്യക്ഷനായിരുന്നു. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി അസ്മ ബിൻ ഫാത്തിമ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. പന്തളം നഗരസഭാ councillor Sunitha Venu, SMC chairman K H Shiju, vice chairman K G Sasidharan, school പ്രഥമാധ്യാപിക ജിജി റാണി, നിഷ എസ് റഹ്മാൻ എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.